എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിൻ്റെ ഹൃദയത്തിൽ ഒരിടം വേണമെന്ന് ആ വ്യക്തി നിങ്ങളോട് പറയുന്നു. അതാണ് നമ്മുടെ സബ്ജക്റ്റ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് ആദ്യം പോകാം. ആ വ്യക്തി നിങ്ങളോട് കാര്യമായ സ്നേഹപ്രകടനമൊന്നും കാണിക്കുന്നില്ല പ്രത്യക്ഷമായി. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ മനസ്സും നിങ്ങൾക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. കാരണം നിതാന്തമായൊരു മൗനത്തിലേക്ക് ആ വ്യക്തി പോവുകയാണ്. ഇഷ്ടമാണെന്നോ ഇഷ്ടമല്ലെന്നോ ഒന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു പക്ഷേ ഒരു നിരാശ തോന്നും, ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചിട്ടും എന്തുകൊണ്ട് ആ വ്യക്തി എന്നെ തിരിച്ച് സ്നേഹിക്കുന്നില്ല? എന്താണ് ആ വ്യക്തി നയം വ്യക്തമാക്കാത്തത്? ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തായിരിക്കും? ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞതും നിങ്ങൾ ആ വ്യക്തിയോട് മറ്റുള്ളവരോട് ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞതും ആ വ്യക്തിയോട് നേരിട്ട് പറഞ്ഞതും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള കാഴ്ചകളിൽ ആ വ്യക്തിക്ക് ബോധ്യപ്പെട്ടതുമായ ചില കാര്യങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ആ വ്യക്തിക്കറിയാം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി പരിശോധിക്കുകയായിരുന്നു, നിങ്ങളുടെ സ്നേഹത്തിന് ആത്മാർത്ഥതയുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ട് ആ വ്യക്തിയെ സ്നേഹിച്ചു? ധാരാളം ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി എന്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ മാത്രം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തിയൊരു പ്രധാനപ്പെട്ട വ്യക്തിയായിട്ട് നിങ്ങൾ കണക്കാക്കി. പക്ഷെ ആ വ്യക്തിയിൽ നിന്നും കൃത്യമായൊരു തീരുമാനവും ആ വ്യക്തിയിൽ നിന്നും കൃത്യമായൊരു നയവും ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് നിരാശ തോന്നിയിരിക്കുകയാണ്. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് മറ്റൊന്നാണ്. നിങ്ങളുടെ ഹൃദയത്തിലൊരിടം ആ വ്യക്തിക്ക് വേണം. നിങ്ങളെ സൂക്ഷ്മമായി ആ വ്യക്തി നോക്കുകയായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയോട് ആ വ്യക്തി തിരിച്ച് സ്നേഹിക്കാഞ്ഞിട്ടും കാണിച്ച സ്നേഹത്തിൻ്റെ വലിപ്പം ആ വ്യക്തി മനസ്സിലാക്കുന്നു. അതിൻ്റെ വ്യാപ്തിയും അതിൻ്റെ ആഴവും പരപ്പും ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കിയിരുന്നു ഇരിക്കുന്നു. ആ വ്യക്തിക്കറിയാം വൃഥാവിലല്ല നിങ്ങളുടെ സ്നേഹം. അങ്ങനെ ആരെയെങ്കിലും സ്നേഹിക്കണം, ആരെയെങ്കിലും ഉൾക്കൊള്ളണം, ആരേക്കെങ്കിലും ഒപ്പം ജീവിക്കണം എന്ന് കരുതി നിങ്ങളെ സ്വീകരിച്ചതല്ല ആ വ്യക്തി. ആ വ്യക്തി മനസ്സിലാക്കുന്നു നിങ്ങൾ ആ വ്യക്തിയെ കണക്കാക്കിയാണ് സ്നേഹിച്ചിരിക്കുന്നത്. നിങ്ങളുടെ സ്നേഹത്തിന് ഒരുപാട് ആഴമുണ്ടെന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ആ വ്യക്തി അത്രയും കൂടുതൽ ആ വ്യക്തിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മനസ്സിൽ ഒരു സ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിലൊരിടം വേണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങളോടത് തുറന്നു പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴും നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ആ വ്യക്തി വെറുപ്പിൻ്റെ ഒരു മേലാപ്പാണ് അണിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ചൊരു ശല്യമായിരിക്കുന്നു എന്നൊക്കെയാണ് നിങ്ങൾ ചിന്തിച്ചേക്കണം. പക്ഷെ അങ്ങനെയല്ല.
നിങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ, നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആഴം അറിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഇഞ്ച് ഇടമെങ്കിലും ആ വ്യക്തിക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വൈകിയതിൽ ആ വ്യക്തി കുറ്റബോധമുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ വൈകിയതിൽ, നിങ്ങളെ അറിയാൻ വൈകിയതിൽ ആ കുറ്റബോധത്തോടെയാണ് ആ വ്യക്തി നടക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ദുഃഖമുണ്ടായിട്ടുണ്ടോ ഞാൻ എൻ്റെ നയം വ്യക്തമാക്കാൻ വൈകിയതിൽ, നിങ്ങളെ അറിയാൻ ആ വ്യക്തി വൈകിയതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരിഭവം ഉണ്ടോ എന്നുള്ളതാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ആ ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ഒരു പ്രതിഫലനം തന്നെയാണ്. നിങ്ങൾ എത്രമാത്രം സ്നേഹിച്ചോ ആ വ്യക്തിക്കൊരു മനസ്സുണ്ട്. നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചു, ഈ വ്യക്തിക്കൊരു മനസ്സില്ലേ, ഒരു മനസാക്ഷിയില്ലേ, ഞാൻ ഇത്രമാത്രം സ്നേഹിച്ചിട്ട് എന്നെ എന്തുകൊണ്ട് തിരിച്ച് സ്നേഹിക്കുന്നില്ല? പക്ഷെ ഉണ്ട്, നിങ്ങളെ മനസ്സിലാക്കുന്നൊരു തലമുണ്ട്. അങ്ങനെ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇഞ്ചിടം. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ പൂച്ച കുട്ടിയെ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങാണ് പറയുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നു, നിങ്ങൾ ആ വ്യക്തിയോട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നു, ആ വ്യക്തിയെ സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പലപ്പോഴും ഒരു വെപ്രാളത്തോടെയാണ് ആ വ്യക്തിയെ സ്നേഹിച്ചത്. എന്നെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ. നിങ്ങൾക്ക് പലപ്പോഴും മനസ്സിലായില്ല എന്ത് പറയണം, എന്ത് പ്രവർത്തിക്കണം. കുറേ പറഞ്ഞിട്ട് ഒരു ഫലവുമില്ല. പക്ഷേ ഇടയിലുള്ള ആളുകൾ നിങ്ങളെ സഹായിക്കുന്നു എന്നുള്ള രീതിയിൽ അവർ വലിയ ആത്മാർത്ഥത ഒന്നും കാണിക്കുന്നില്ല, അവർ ഉപദ്രവിക്കുന്നുമില്ല, ആത്മാർത്ഥത കാണിക്കുന്നുമില്ല, വേണമെങ്കിലാകട്ടെ. അങ്ങനെ പെട്ടെന്ന് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കണ്ട എന്നാണ് നിങ്ങൾക്കൊപ്പമുള്ള ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നത്. പക്ഷേ നിങ്ങൾക്കാകെ നിരാശ തോന്നിത്തുടങ്ങി, എന്നെ മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കാത്തതെന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിനൊരു ഉത്തരവുണ്ട്. ആ വ്യക്തി കൃത്യമായിട്ടൊരു രൂപരേഖ വന്നിട്ടില്ല ആ വ്യക്തിയുടെ മനസ്സിൽ. ഒരുപാട് പേര് ആ വ്യക്തിയെ ഒരുപക്ഷെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെക്കാൾ കൂടുതൽ മറ്റാരെങ്കിലും ഉണ്ടാകാം. ആ വ്യക്തി അത് വിശ്വസിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുമുട്ടുന്നതും നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുക്കുന്നതും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു മീറ്റിംഗ് ഉണ്ടാവുന്നതൊക്കെ. അപ്പോൾ നിങ്ങളുടെ സ്നേഹം അതുവരെ ആ വ്യക്തി കണ്ടതിൽ നിന്ന് വ്യത്യാസമാണ്. അതുവരെ ആ വ്യക്തി കണ്ടതിൽ നിന്നുള്ള ആളുകളിൽ നിന്നും നിങ്ങളുടെ സ്നേഹം വ്യത്യാസപ്പെടുമ്പോൾ ആ വ്യക്തി വളരെ കൺഫ്യൂഷൻ അടിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് പ്രവർത്തിക്കണം, ഞാൻ എന്ത് തീരുമാനം എടുക്കണം. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് അനുഭവ സമ്പത്ത് വളരെ കുറവാണ്. ജീവിതത്തിൽ ജീ വളരെ പ്രതിസന്ധികളൊന്നും തരണം ചെയ്യാതെ വന്നൊരു വ്യക്തിയാണ്. നിങ്ങളാണെങ്കിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും പുത്തിരിയല്ലാത്ത ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എന്ത് മറുപടി പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമാണോ, നിങ്ങളുടെ സ്നേഹത്തിൽ ആത്മാർത്ഥത ഉണ്ടോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് അറിയാനുണ്ട്. അങ്ങനെ അതെല്ലാം അറിഞ്ഞാൽ മാത്രമേ ആ വ്യക്തിക്ക് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ബന്ധം അത് മറ്റാരോടെങ്കിലും തുറന്നു പറയുന്നതിന് ഒരു ധൈര്യം വരുന്നില്ല, ഭയപ്പെടുകയാണ്. ഒരുപക്ഷെ നിങ്ങളെപ്പോലും ആത്മാർത്ഥമായി ഒരു പൂർണ്ണതലത്തിലേക്ക് വിശ്വസിക്കാനുള്ള ഒരു അനുഭവജ്ഞാനം ആ വ്യക്തിക്കില്ല. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും ശുദ്ധഗതിയായിട്ടത് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്ത് തീരുമാനം എടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ ആ വ്യക്തിയുടെ മനസ്സിലുടനീളമുണ്ട്. ഏത് തീരുമാനമായിരിക്കും നല്ലത്? അതിൻ്റെ ഇടയിൽ നിങ്ങളെ വിഷമിപ്പിക്കാനും ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കാനും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉള്ള സാഹചര്യത്തിലാണ് ആ വ്യക്തി ഉള്ളത്. ആ വ്യക്തിയുടെ കൺഫ്യൂഷൻ മാറാൻ ആ വ്യക്തി ആ വ്യക്തിയുടെ ശക്തിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം നിങ്ങളെ ഉൾക്കൊള്ളാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഒരിടം എനിക്ക് വേണ്ടേ എന്നുള്ളതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് ആ വ്യക്തി ചിന്തിച്ചു തുടങ്ങി. നിങ്ങളുടെ സ്നേഹം പതുക്കെ പതുക്കെ ആ വ്യക്തിയുടെ മനസ്സ് തുറക്കുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ആ വാതിലുകൾ പതുക്കെ പതുക്കെ തുറന്നു വരികയാണ്. നിങ്ങളുടെ ശ്രമങ്ങൾ ഒരുപക്ഷെ വിജയിക്കുകയാണ്. അത് തുറന്ന് തുറന്ന് വരുമ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം പൂർണ്ണമാകുകയും അത് മനസ്സിൽ നിന്നും മനസ്സിലേക്കുള്ളൊരു ഭയങ്കര കൈമാറ്റമായി മാറുകയും ഹൃദയത്തിൽ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നിടത്തോളം കാലം, നിങ്ങൾക്ക് സംതൃപ്തിയുള്ളിടത്തോളം കാലം ആ ബന്ധം നിലനിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിച്ചു തുടങ്ങി. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മനസ്സിലൊരിടമാണ്. നിങ്ങൾ നേരത്തെ തുടക്കം മുതലേ ആ വ്യക്തി ആദ്യമായിട്ട് കണ്ട അന്ന് മുതൽ ആഗ്രഹിച്ച ആ ഒരിടം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.